നിങ്ങളുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും ഡെങ്കിപ്പനി ഉണ്ടെങ്കിൽ അതിന് സാധാരണ കൊടുക്കുന്ന ചികിത്സ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഹസ്തമുദ്ര കൊടുക്കുകയാണെങ്കിൽ വളരെ ഫലപ്രദമാണ് എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതുമൂലം റിസൾട്ട് കിട്ടിയ ഡൽഹിയിലുള്ള ഒരാളുമായി ഞാനിപ്പോൾ സംസാരിച്ച് കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ട് എങ്കിൽ, അല്ലെ നിങ്ങൾക്കിതിനെ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് ഫോൺ വിളിക്കുക. കാരണം ഇതിൽ എല്ലാവർക്കും താല്പര്യമൊന്നും ഉണ്ടാവില്ല, എല്ലാവർക്കും അതിൽ വിശ്വാസവും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകമായി ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫോണിൽ വിളിച്ചാൽ നേരിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഞാനിപ്പം ഇതുപോലെ റിസൾട്ട് കിട്ടിയ ഒരാളുമായി ഡൽഹിയിൽ നിന്ന് സംസാരിച്ച് ഇപ്പോൾ ഫോൺ വെച്ചതേ ഉള്ളൂ. Nine eight four seven zero zero nine five zero eight അതാണ് എൻ്റെ നമ്പർ. നിങ്ങൾ ശ്രദ്ധയിൽ ആരെങ്കിലും പെടുകയാണെങ്കിൽ എന്നെ കൂടി അറിയിച്ചാൽ നമുക്കിത് പറഞ്ഞു കൊടുക്കാം. നിലവിലുള്ള ചികിത്സ നിർത്തണ്ട, അതിൻ്റെ കൂടെ തന്നെ ഇത് ചെയ്യാവുന്നതാണ്. പ്ലേറ്റ്ലെറ്റ് താഴോട്ട് വരിക എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണമെന്ന് അറിയാം. അതുകൊണ്ട് നമുക്ക് ആളുകളെ സഹായിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.